ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിംഗിന്റെ രണ്ടാം ഘട്ടത്തിൽ 25 ലക്ഷത്തിലധികം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ശൈലി 2 വാർഷിക ആരോഗ്യ പരിശോധനയിൽ 49.04% പേർക്ക് ഏതെങ്കിലും ഒരു ജീവിതശൈലി രോഗസാധ്യതയുള്ളതായി കണ്ടെത്തിയെന്നും മന്ത്രി അറിയിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങിന്റെ രണ്ടാം ഘട്ടത്തിൽ 25 ലക്ഷത്തിലധികം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള 1.54 കോടിയിലധികം പേരുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കിയിരുന്നു. സ്ക്രീനിംഗിൽ രോഗസാധ്യതയുള്ള 13.6 ലക്ഷത്തോളം പേരുടെ തുടർ പരിശോധനകൾ പൂർത്തിയാക്കുകയും ആവശ്യമായവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് TB, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവ കൂടി ഉൾപ്പെടുത്തി ശൈലി 2 ആവിഷ്കരിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ശൈലി 2 വാർഷിക ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി ആകെ 25,43,306 പേരുടെ സ്ക്രീനിംഗാണ് പൂർത്തിയാക്കിയത്. ഇതിൽ 49.04% പേർക്ക് ഏതെങ്കിലും ഒരു ജീവിതശൈലി രോഗ സാധ്യതയുള്ളതായി കണ്ടെത്തിയിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. രക്താതിസമ്മർദ്ദത്തിന് സാധ്യതയുള്ള 95,525 പേരുടെ പരിശോധന നടത്തിയതിൽ 19,741 പേർക്ക് രക്താതിസമ്മർദ്ദവും പ്രമേഹ സാധ്യതയുള്ള 98,453 പേരെ പരിശോധിച്ചതിൽ 1668 പേർക്ക് പ്രമേഹവും പുതിയതായി കണ്ടെത്തിയെന്നും മന്ത്രി പറഞ്ഞു. ക്യാൻസർ സാധ്യതയുള്ള 61,820 പേരെ കണ്ടെത്തി തുടർ പരിശോധനയ്ക്ക് റഫർ ചെയ്തു. 87,490 പേരെ TB പരിശോധനയ്ക്കായും 1,12,938 പേരെ ശ്വാസകോശ സംബന്ധമായ പരിശോധനയ്ക്കായും റഫർ ചെയ്തതായും മന്ത്രി പറഞ്ഞു. 29,111 കിടപ്പ് രോഗികളെയും പരസഹായം ആവശ്യമുള്ള 47,221 പേരെയും 8,36,692 വയോജനങ്ങളെയും സന്ദർശിച്ച് ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. CD net news, Kayamkulam.